ചെയ്യുമ്പോൾ ആസ്വദിക്കുന്നു പറഞ്ഞാൽ നമുക്കിത് ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ സ്മെല്ല് തന്നെ വന്നിട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും ഞാനിത് കഴിക്കാൻ പോവാണ്. കഴിക്കുന്നതിന് മുമ്പ് ഈ സ്മെല്ല് ഇത്രയും കട്ടിയുണ്ടെങ്കിൽ കഴിക്കുമ്പോഴുള്ള കട്ടി ഞാൻ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഐറ്റങ്ങൾ ഇവിടെ എടുത്തു വെക്കുകയാണ്. മറ്റൊന്നുമല്ല, ഞാൻ എടുത്തു വെക്കുന്ന ആദ്യത്തെ സാധനം മറ്റൊന്നുമല്ല, നമ്മുടെ സാധാരണ ഒരു മാങ്ങാച്ചാർ. ഇത് അത്യാവശ്യമാണ്. കാരണം സാധാരണ രീതിയിൽ നമുക്കൊരു അല്പമൊക്കെ കഴിക്കാൻ ഇതില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത് ഈ ഒരു സാധനത്തിന് വളരെയധികം അത്യാവശ്യമാണ്. രണ്ടാമത് ഞാൻ കഴിക്കുന്നത് വെള്ളം ഒഴിച്ചൊന്നുമല്ല കഴിക്കുന്നത്. കാരണം ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയാൻ വേണ്ടി ഇതൊരു പെഗിന്റെ ഒരു ചെറിയൊരു ഗ്ലാസ് ആണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഒഴിച്ചു ഒരല്പം നമ്മളൊന്ന് കുടിച്ചു നോക്കുക. That's it. Okay, പിന്നെ ആവശ്യമെങ്കിൽ മാത്രം മിക്സ് ചെയ്യാൻ വേണ്ടി ഒരല്പം ലെമൺ ഫ്ലേവേർഡ് ആയിട്ടുള്ള സോഡ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ദാ റെഡി. ഇപ്പൊ ഇത് ഒഴിക്കുമ്പോ എന്റെ മുഖത്ത് കണ്ട ഈ ഒരു ചിരി ഇത് കഴിച്ചു കഴിയുമ്പോൾ ഉണ്ടാവുമോ എന്ന് എനിക്ക് അറിയത്തില്ല. So wait and see. Oh, just ഒരു സിപ്പ് സിപ്പോ നമുക്കറിയാം സ്പിരിറ്റ് ഇങ്ങനെ ഇരച്ച് കയറുന്ന ഒരു ഫീലാണ്. ജസ്റ്റ് ഒരു സിപ്പ് നമുക്ക് കിട്ടുമ്പോൾ ആ സിപ്പ് ജസ്റ്റ് ഈ എങ്ങനെയാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയില്ല. ആ ഒരു ഇരച്ച് നമ്മൾ ആ ഒരു ഇതിലോട്ട് കയറില്ല, ആ ഒരു ഫീലാണുള്ളത്. പക്ഷെ ആ ഒരു ഫീലോട് കൂടി ഇത് കഴിക്കണമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാലും അത്രത്തോളം ഫീൽ നമുക്ക് ഉണ്ടാവുന്നില്ല. ഫീൽ നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ഫ്ലേവറായിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനെ പ്രത്യേകിച്ച് ഫ്ലേവർ ഒന്നുമില്ല. നമുക്ക് തോന്നുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പക്ക സ്പിരിറ്റിന്റെ ഒരു മണമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഉണ്ട്, ആ ഒരു ടേസ്റ്റ് ഉണ്ട്. അത്ര മാത്രമേ എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുള്ളൂ. ഇനി എന്തായാലും കഴിച്ചു നോക്കാം. Ready, one two three. അപ്പൊ ദാ ഇതാണ് ഇതിന്റെ ഒരു ഫ്ലേവർ അല്ലെങ്കിൽ ടേസ്റ്റ്. കാരണം ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ആ ഒരു എക്സ്പ്രഷൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം ഈ സാധനത്തിന് കട്ടി എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം. എന്താണെങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, തറ സാധനമായിട്ട് ആരും കണക്ക് കൂട്ടണ്ട. ഇത് ഇന്റർനാഷണൽ സൂപ്പർ സാധനം തന്നെയാണ്. വേൾഡ് വൈഡ് ആയിട്ടുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇത് സ്വാഭാവികമായിട്ടും കഴിക്കേണ്ട.